നമസ്കാരം. കമിതാക്കൾ ഒളിച്ചോടിയെത്തി വിവാഹിതരാകുന്നത് പതിവാകുന്നതോടെ വിവാഹങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി ബെംഗളൂരുവിലെ ഒരു ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള HalasuruSomeshwaraSwamy ക്ഷേത്രമാണ് വിവാഹം നിരോധിച്ചത്. വിവാഹം നടത്താൻ സമ്മതിക്കുന്നില്ലെന്ന് കാണിച്ചും യുവാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ പരാതിയിലാണ് സംഭവം പുറത്തറിയുന്നത്. ഇവിടെ നടക്കുന്ന വിവാഹം കൂടുന്നതിനോടൊപ്പം വിവാഹമോചനവും കൂടി. ഇതോടെ പൂജാരി കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വന്നെന്നും അതിനാൽ വിവാഹം നിരോധിക്കുകയായിരുന്നുവെന്നുമാണ് ക്ഷേത്ര ഭരണസമിതിയുടെ വിശദീകരണം. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാകുന്ന ദമ്പതികളിൽ പലരും കുറഞ്ഞ സമയത്തിനുള്ളിൽ വിവാഹബന്ധം വേർപെടുത്തുന്നതായി ക്ഷേത്ര ഭാരവാഹികളും പുരോഹിതരും പറയുന്നു. വിവാഹമോചിതരാകുന്ന ദമ്പതികൾ വിവാഹ സമയത്ത് നടത്തിയ ചടങ്ങുകൾ അസാധുവാക്കാനായി വീണ്ടും ക്ഷേത്രത്തിൽ തിരിച്ചെത്തി ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പുരോഹിതരെയും ക്ഷേത്ര ജീവനക്കാരെയും വലച്ചു. ഈ പതിവ് കാരണം പുരോഹിതർ മനമടുത്തതായിട്ടാണ് റിപ്പോർട്ട്. പലപ്പോഴും ഒളിച്ചോടി വരുന്ന കമിതാക്കൾ വിവാഹത്തിനായി വ്യാജരേഖകൾ സമർപ്പിക്കാറുണ്ട്. പിന്നീട് ഇവരുടെ രക്ഷിതാക്കൾ പരാതിയുമായി വരുമ്പോൾ ക്ഷേത്രം നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങുന്നു. ഇതോടെയാണ് വിവാഹത്തിന് നിരോധനം ഏർപ്പെടുത്തിയെന്നും അധികാരികൾ പറയുന്നു. നേരത്തെ നൂറ് മുതൽ നൂറ്റി അൻപത് വിവാഹങ്ങൾ നടത്തിയിരുന്നെങ്കിലും ക്ഷേത്രത്തിന്റെ പേരിന് കളങ്കം വരുന്നതിനാലാണ് നിരോധനം. അതേസമയം മറ്റു മതപരമായ ചടങ്ങുകൾ മുടക്കം കൂടാതെ നടക്കുന്നുണ്ടെന്നും ക്ഷേത്രം വിശദീകരിക്കുന്നു. ആറു വർഷം മുൻപാണ് ക്ഷേത്രത്തിൽ വിവാഹം നിരോധിച്ചതെങ്കിലും യുവാവിന്റെ പരാതിയോടെയാണ് വിഷയം പുറലോകമറിഞ്ഞത്. ആവശ്യമെങ്കിൽ വിവാഹ നിരോധനം ആവശ്യമെങ്കിൽ വിവാഹ നിരോധനം പുനഃപരിശോധിക്കുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ഈ അനാവശ്യ സംഭവങ്ങളും ക്ഷേത്രത്തിന്റെ പ്രശസ്തിക്ക് കോട്ടം തട്ടുന്ന നിയമപ്രശ്നങ്ങളും ഒഴിവാക്കാൻ ആറു വർഷം മുൻപ് തന്നെ വിവാഹങ്ങൾ നടത്തുന്നത് നിർത്തിവെച്ചിരുന്നതായി ക്ഷേത്ര കമ്മിറ്റിയുടെ മുഖ്യ ഭരണാധികാരിയായ വി ഗോവിന്ദരാജു വ്യക്തമാക്കി. വിവാഹങ്ങൾ നിർത്തിവെച്ചെങ്കിലും മറ്റു പരമ്പരാഗത പൂജാ ചടങ്ങുകളും വഴിപാടുകളും ക്ഷേത്രത്തിൽ പതിവ് പോലെ തുടരുന്നുണ്ട്. കർണാടക സർക്കാരിന്റെ ഹൈന്ദവ മതസ്ഥാപനങ്ങളുടെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്.